നമസ്കാരം, ഞാൻ Dr Anjaly, I'm an Ayurvedic consultant working with Ayushakti in Mumbai. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നന്നായിട്ടൊരു ബലം നന്നായിട്ട് തരുന്നതിനും നമ്മുടെ സ്കിന്നിനെയും ഹെയറിനെയൊക്കെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കുക, അതുപോലെ തന്നെ ദിവസം മുഴുവനും നല്ലൊരു എനർജറ്റിക് ആയിട്ടിരിക്കുക, ശരീരത്തിൽ ഇപ്പം എന്തെങ്കിലും എക്സ്ട്രാ കൊഴുപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഈസി ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി. ഒന്നാമത്തെ ഒരു കാര്യമാണ് ചുവന്ന കടല, രണ്ടാമത്തെ ഒരു കാര്യമാണ് ചെറുപയർ, മൂന്നാമത്തെയാണ് നിലകടല. എന്നീ പറയുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് എങ്ങനെയാണ് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റുക, അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സമയത്ത് നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കുറച്ച് ഗുണങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ചുവന്ന കടല നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രോട്ടീൻ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലത്തെ മസിൽസിനെ നന്നായിട്ട് സ്ട്രോങ് ആക്കി വെക്കുന്നതിനും ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് HBയുടെ ലെവലിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ചുവന്ന കടല നമ്മൾ കഴിക്കുന്നതിലൂടെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ചെറുപയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ധാരാളം വൈറ്റമിൻസ് ആണെങ്കിലും മിനറൽസ് ആണെങ്കിലും കൂടാതെ പ്രോട്ടീനും നല്ല രീതിയിൽ ഇതിലടങ്ങിയിട്ടുണ്ട്. നിലകടലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സെയിം ഇതേ രണ്ട് ഗുണങ്ങൾ തന്നെയാണ് നമുക്ക് ഇതിലും കിട്ടുന്നത്. പ്രോട്ടീൻ ഉണ്ട്, കാലറീസ്, വൈറ്റമിൻസ്, ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫാറ്റ്, പ്ലസ് കൂടാതെ ആന്റി ഓക്സിഡൻസും ഇതിൽ കുറച്ചും കൂടി കൂടുതൽ നമുക്ക് നിലകടലയിൽ കിട്ടും. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് വറുത്തിട്ടുള്ള കടലയല്ല നമുക്ക് വേണ്ടത്, കുറച്ചൊന്ന് പച്ചക്കായിട്ടുള്ള കടലയാണ് നമ്മൾ ഇന്നത്തെ ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ റെസിപ്പി ഉണ്ടാക്കാൻ നോക്കാം. വളരെ സിമ്പിളാണ്. നമ്മളിവിടെ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ, ചുവന്ന കടലയും ചെറുപയറും നിലകടലയും ഒരേ ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ഒരു ബോൾ എടുക്കുകയാണെങ്കിൽ എല്ലാം ഒരു ബോൾ എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങൾ കുറച്ച് വെള്ളത്തിൽ രാത്രി ഇങ്ങനെ കുതിർക്കാനായിട്ട് ഇടുക. കുതിർത്തിട്ട് രാവിലെ ആവുമ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് മാറ്റിയിട്ട് ഒരു നനവുള്ളൊരു തുണിയിൽ വെച്ചിട്ട് മുളപ്പിക്കാനായിട്ട് നിങ്ങൾ വെക്കുക. ഏകദേശം ഒരു 24 മണിക്കൂറെങ്കിലും നിങ്ങൾ മുളപ്പിക്കാനായിട്ട് വെക്കണം. നന്നായിട്ട് മുള വരികയാണെങ്കിൽ അത്രയും ഔഷധം എന്നതിന് പറയാനായിട്ട് പറ്റും. ശേഷം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കുറച്ച് വെള്ളം ഇങ്ങനെ തൂളി കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് ശേഷം നന്നായിട്ട് മുള വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഈ തുണിയിൽ നിന്ന് മാറ്റിയിട്ട്, ഇപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ദിവസത്തിൽ വേണോ അത്രത്തോളം മാത്രം യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്യാം. ഏകദേശം ഒരു 3-4-5 ദിവസം, അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും നിങ്ങൾ അങ്ങനെ വെക്കാതിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ളത് മാത്രം നിങ്ങൾ മുളപ്പിക്കാനായിട്ട് എടുത്താലും മതി. ശേഷം നമ്മളൊരു ബൗളിൽ ആവശ്യത്തിനായിട്ടുള്ള ഈ മുളപ്പിച്ചിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ കുറച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ടേസ്റ്റ് ഒന്ന് കൂട്ടാനായിട്ട് ഒരു കുറച്ച് നമ്മൾ സബോള ഇങ്ങനെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ട് അത് കുറച്ചിടുക. ശേഷം അതിലേക്ക് കുറച്ച് ഇന്ദുപ്പോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഇത് കഴിക്കാനായിട്ട് നിങ്ങൾക്ക് ഏത് സമയത്ത് നല്ലതാണെന്ന് നോക്കുമ്പോൾ രാവിലെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് വർക്കൗട്ട് ചെയ്ത് വരുന്നവരാണെങ്കിൽ വർക്കൗട്ടിന് ശേഷം ഒരു പ്രോട്ടീൻ ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സാലഡ് എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ട്, അസിഡിറ്റി ഒക്കെ നന്നായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ മുളപ്പിച്ചിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ ജസ്റ്റ് ഒന്ന് വേവിച്ച് കഴിക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും. എന്നും കഴിക്കേണ്ട, ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ആയിട്ട് നിങ്ങൾ കഴിച്ചാൽ മതി. ഏതെങ്കിലും ഒരു സമയത്ത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉൾപ്പെടുത്താനും കൂടി നോക്കുക, കൂടുതലാകാതെ നോക്കുക. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.